അങ്ങനെ വിഷ്ണു ഗായത്രി മന്ത്രത്തിലെ അവസാന മന്ത്രം, 16-ാമത്തെ മന്ത്രം കടന്നു വരുന്നത് ഉഗ്രമൂർത്തിയായ നരസിംഹമൂർത്തിയിലേക്ക് തന്നെയാണ്. നരസിംഹമൂർത്തിയെ ഭജിച്ചാൽ നമുക്കറിയാം നമ്മുടെ ശത്രുക്കളെ എല്ലാം നിഗ്രഹിച്ചില്ലാതാക്കി തരും. നമ്മുടെ ജീവിതത്തിൽ സർവ വിജയങ്ങളും ഉണ്ടാകും. അതുപോലെ സർവ ഐശ്വര്യങ്ങളും ഉണ്ടായി ശത്രുക്കളെല്ലാം നമ്മുടെ കാൽക്കീഴിലെത്തി നമ്മളോട് ക്ഷമ പറയുന്ന അവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചു തരാൻ അനുകൂലമായ അത്ഭുത ശക്തിയുള്ള മന്ത്രമാണ് ഈ അവസാനത്തെ മന്ത്രം, നരസിംഹമൂർത്തി മന്ത്രം. ഓം ഉഗ്രരൂപായ വിദ്മഹേ വജ്രനാഗായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയാത് എന്നാണ് ഈ മന്ത്രം. ഈ മന്ത്രം പതിവ് പോലെ ദിവസേന രാവിലെ 9 പ്രാവശ്യമെങ്കിലും ജപിക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.